പ്രേക്ഷകരെ ആവേശത്തിന്റെ മുൾമുനയിൽ നിർത്താൻ mohanlal ചില ഗംഭീര സർപ്രൈസുകളുമായി നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോവുകയാണല്ലോ. അദ്ദേഹത്തിന്റെ പുതിയ സിനിമകളുടെ സർപ്രൈസുകൾക്ക് ഒപ്പം തന്നെ ചില വിജയാഘോഷങ്ങളും അണിയറയിൽ നടക്കാൻ പോവുകയാണ് ഇന്നേ ദിവസം. ദൃശ്യം എന്ന ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തിലാണ് mohanlal ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ചിത്രം ഇപ്പോൾ ഒരു ബ്രേക്കിലാണ്. അതിനുശേഷം ദൃശ്യം 3 തുടങ്ങുമ്പോൾ ഇനി വെറും 30 ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കിലേക്ക് കടക്കുകയും 2026 നമ്മുടെ മുന്നിലേക്ക് എത്തുകയും ചെയ്യുകയാണ്. ഉടൻ തന്നെ ഇതെല്ലാം സംഭവിക്കും. അപ്പോഴാണ് 2025 mohanlal ഇന്റെ ഓൾ ടൈം ബ്ലോക്ക് ബാസ്റ്ററായി മാറിയ തുടരുമെന്ന ചിത്രത്തിന്റെ സക്സസ് സെലിബ്രേഷൻ ഇന്ന് കൊച്ചിയിൽ നടക്കാൻ പോകുന്ന വിവരങ്ങൾ മൂവി അനലിസ്റ്റുകൾ കഴിഞ്ഞ ദിവസം തന്നെ നൽകിയത്. ഇന്ന് ചില സർപ്രൈസ് വിജയാഘോഷത്തിന്റെ പേരിലും mohanlal നൽകുമ്പോൾ അതിനൊപ്പം തന്നെ മറ്റൊരു സർപ്രൈസ് കൂടി mohanlal ഇന്നേ ദിവസം തന്നെ നൽകാൻ പോവുകയാണല്ലോ. വൃഷഭ എന്ന ചിത്രത്തിന്റെ ഒരു സർപ്രൈസ് ഇന്നുണ്ടാകുമെന്ന് നേരത്തെ തന്നെ mohanlal അറിയിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ട്രെയിലർ വരാനുള്ള സാധ്യതയെക്കുറിച്ച് അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. എങ്കിലും മറ്റെന്തെങ്കിലും സർപ്രൈസ് ഉണ്ടോ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകരെല്ലാം. ഇതുവരെ വന്നിരിക്കുന്ന വൃഷഭയുമായി ബന്ധപ്പെട്ട എല്ലാ സംഭവങ്ങളും പോസിറ്റീവായി തന്നെ ഭവിച്ചതുകൊണ്ട് പ്രേക്ഷകരും ആകാംക്ഷയിൽ തന്നെയാണ്. ഇനി വരാൻ പോകുന്ന mohanlal ഉമായി ബന്ധപ്പെട്ട എല്ലാ സംഭവങ്ങൾക്കും വലിയ പ്രേക്ഷക പിന്തുണയും വലിയ ആകാംക്ഷയും നൽകുന്നു എന്നത് ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ 2025 mohanlal എല്ലാം കൊണ്ടും സക്സസ് നേടിയൊരു വർഷവും കൂടിയായിരുന്നു. അതിപ്പോൾ പുതിയ റിലീസാകട്ടെ, മറ്റേത് പരിപാടിയാകട്ടെ, അവാർഡുകളാകട്ടെ, കൂടാതെ റീ റിലീസ് ആകട്ടെ, രാവണപ്രഭു പോലുള്ള സിനിമ റീ റിലീസിൽ ഇതുവരെ 4.70 കോടി നേടിയെന്നുള്ള റിപ്പോർട്ടുകൾ കൂടി വന്നു കഴിഞ്ഞു. 14 ദിവസം കൊണ്ട് വേൾഡ് വൈഡിൽ നിന്നാണ് രാവണപ്രഭു ഈ ഒരു കളക്ഷൻ നേടിയെടുത്തിരിക്കുന്നത്. അതും സക്സസ്ഫുൾ ആയി എന്നുള്ള കാര്യമാണ് അറിയിക്കാനുള്ളതും. അങ്ങനെ ഇന്നേ ദിവസം നിങ്ങളെ കാത്ത് mohanlal ഇന്റെ ഒരുപിടി സർപ്രൈസുകൾ ഒരുങ്ങിയിരിക്കുകയാണ്. നിങ്ങൾ റെഡിയല്ലേ? എന്തായാലും തുടരുമെന്ന ചിത്രത്തിന്റെ സക്സസ് സെലിബ്രേഷൻ ഇന്ന് നടക്കുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ആരാധകർക്കിടയിൽ ഏറ്റവും കൂടുതൽ വൈറലായതും തുടരുമെന്ന ചിത്രത്തിന്റെ ഒരു BTS video ആണ്. അതും ക്ലൈമാക്സ് രംഗത്തിലെ ആ രംഗത്തിൽ mohanlal ആ ക്രൂവിനൊപ്പം സഹകരിച്ച രീതിയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നതും. ഇത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടെങ്കിലും mohanlal എന്ന സൂപ്പർ താരം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് അത്ഭുതമാകുന്നത്.